Shri Tk Ashraf അദ്ദേഹം ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ Tk Ashraf, ഇന്നലെ നമ്മൾ ഈ വിഷയം സംസാരിച്ചിരുന്നു വിശദമായി തന്നെ. ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ മറുപടി, അദ്ദേഹം നിലപാട് വ്യക്തമാക്കുകയാണ്. അല്പവസ്ത്രം ധരിക്കണമെന്ന് ആരോടും നിർബന്ധിച്ചിട്ടില്ല. കായികമായും മാനസികമായും കുട്ടികൾക്ക് ഉല്ലാസം നൽകാൻ കഴിയുന്ന ഒന്നാണ് Zumba എന്ന് പറയുന്നത്. അതുമായി മുന്നോട്ട് കൊണ്ടുപോകും, മുന്നോട്ട് പോകും. എല്ലാ കുട്ടികളും കൃത്യമായി പങ്കെടുക്കണം എന്നുള്ളതാണ്.
ആ ന്യൂ ന്യൂസ് എയ്റ്റീൻ ആണല്ലോ അല്ലേ വിളിച്ചത്?
അതെ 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 അതെ
ആ ഇന്ന് ആരാണ് ആങ്കർ എന്ന് എനിക്കറിയില്ല. ഞാൻ
രഞ്ജിത്താണ്, രഞ്ജിത്ത് രാമചന്ദ്രനാണ്. നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു.
ആ ഓക്കെ. ആ ഇന്നലെ നിങ്ങൾ തുടക്കത്തിൽ പിന്നീട് ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടപ്പോ എന്നെ വിദ്വാൻ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചതായിട്ട് കണ്ടു. അതിലെനിക്ക് ഒരു പ്രയാസമുണ്ട്. അത് ഞാൻ നിങ്ങളെ നേരിട്ട് അറിയി അറിയിക്കുന്നു.
ശരി
അത് അങ്ങനെ അങ്ങനെ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന ഒരാളെ അങ്ങനെ ആക്ഷേപിച്ചതിൽ എന്റെ പ്രതിഷേധം ഞാൻ അറിയിക്കുന്നു.
ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
മറ്റൊന്ന്, ഇപ്പോ വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തിൽ പറഞ്ഞത് ചർച്ചയാവാം എന്ന് പറഞ്ഞിട്ടാണ് മുന്നോ പിന്നെ സർക്കാർ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം
ശരിയാ?
ഉം ഉം ചർച്ചയാകാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഈ വിഷയത്തിൽ സർക്കാർ നിലപാട് എന്താണോ എടുത്തത് ആ തരത്തിൽ
പത്ര ഞാന് പത്രക്കാരോട് പത്രക്കാർ പത്രസമ്മേളനത്തിലെ അവസാനത്തിൽ അദ്ദേഹത്തിന്റെ വാചകം ഞാൻ ഇപ്പൊ കേട്ടു കുറച്ചു മുമ്പ്.
ആ വേണമെങ്കിൽ ചർച്ചയാകാം എന്നല്ലേ?
അപ്പൊ അത് ആ അതിൽ ചർച്ച അത് എതിർപ്പ് ഉയർത്തുന്ന ആളുകളുണ്ട്, അത് വിഷയം ചർച്ചയാവാം എന്ന് എന്നിട്ട് ശേഷം പറഞ്ഞു സർക്കാർ ഇപ്പോഴത്തെ തീരുമാനമായിട്ട് മുന്നോട്ട് പോകുന്നു.
ആ ആ
അതിൽ നമുക്ക് പറയാനുള്ളത് ചർച്ചയുടെ പിന്നെ വിശദാംശങ്ങൾ കൂടി മന്ത്രി പറയുന്നത് ഈ വിഷയത്തിൽ കുറച്ചുകൂടി നല്ലതാണ്.
ഉം
അത് എന്നാണ് ചർച്ച, ആ ചർച്ചയിലേക്ക് ആരൊക്കെയാണ് വിളിക്കുക എന്നുള്ളത്.
ഉം
പക്ഷെ അതങ്ങനെ ആവാമെന്ന് പറയുകയും ഈ വിഷയവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് പ്രതിഷേധാർഹമാണ്.
ഉം ഉം മറ്റൊന്ന്, ഈ എതിർപ്പുകൾ അദ്ദേഹം നടത്തിയ മറ്റൊരു പ്രയോഗം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
അതാണ് നമ്മുടെ സ്റ്റാൻഡ്.
അതായത് എതിർപ്പുകൾ എന്നുള്ളത് ലഹരിയേക്കാൾ മാരകമായ വിഷമാണ് എന്നാണ്. കാരണം ലഹരിക്കെതിരെ നടത്തുന്ന കുട്ടികൾക്ക് അംഗീകരിക്കാവുന്ന വിധത്തിലുള്ള ഒരു സംഗതി, അതിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വരുന്നത് ലഹരിയേക്കാൾ മാരകമായ വിഷമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്.
യഥാർത്ഥത്തിൽ ലഹരിക്കെതിരിൽ എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകുന്നതിനിടക്ക് ഉണ്ടാക്കിയത് തന്നെ സർക്കാരിന്റെ ഇപ്പോഴത്തെ തീരുമാനമാണ്. നമുക്കെല്ലാവർക്കും യോജിക്കാവുന്ന രീതിയിൽ നമ്മളൊക്കെ വിദ്യാഭ്യാസ പിന്നെ മുഖ്യമന്ത്രി വിളിച്ച മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തതാണ് ഇതിനെതിരിൽ, ആ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നതുമാണ്.
ഉം. ഉം.
അതിനിടക്ക് ലഹരിക്കെതിരെ എന്ന് പറഞ്ഞ് അവസാനം ലഹരിയിലേക്ക് അഥവാ ഡി ജെ പാർട്ടിയിലേക്ക് വരെ എത്താൻ സാധ്യതയുള്ള ഒരു സംഗതി കൊണ്ടുവന്ന് ലഹരി വിരുദ്ധ പ്രവർത്തനത്തിനിടയിൽ വിള്ളലുണ്ടാക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ സർക്കാരിന്റെ ഇപ്പോഴത്തെ ഈ സമീപനത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. അതാണ് ഇനി നമുക്ക് പറയാനുള്ളത്.
ഉം.
അപ്പോൾ ഇത് ഈ വിഷയത്തിൽ ഉള്ള പ്രതിഷേധം തുടരുകയാണ്. സർക്കാരിൻ്റെ നിലപാട് അംഗീകരിക്കാനാവുന്നതല്ല അംഗീകരിക്കാനാവുന്നതല്ല. നേരത്തെ താങ്കൾ ഇന്നലെ ചൂണ്ടിക്കാണിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യം ഈ കായിക വകുപ്പും കായിക അധ്യാപകരുമായൊക്കെ ബന്ധപ്പെട്ടായിരുന്നു ആ വിഷയത്തിൽ. പക്ഷേ മന്ത്രിക്ക് മറുപടിയില്ല. അത്തരം കാര്യങ്ങളെക്കുറിച്ച് മന്ത്രിക്ക് ഇപ്പോഴും ഒരു ജാഗ്രതയോ ഒരു തീരുമാനമോ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.
അത് മന്ത്രിക്ക് മറുപടി ഇല്ലാത്തിരിക്കുന്നത് നിങ്ങൾ നൽകുന്ന ആനുകൂല്യം കൊണ്ടാണ്. നിങ്ങളാരും ചോദിക്കുന്നില്ലല്ലോ. അപ്പൊ ഞങ്ങളെ വിചാരണ ചെയ്യാമല്ലോ. ഈ പ്രതികരണം പറഞ്ഞ, ഈ വിമർശനം പറഞ്ഞ ആളുകളെ ഒരു ജനാധിപത്യ രാജ്യത്ത് പറയുമ്പോഴേക്ക് അവരെ തീവ്രവാദികളും അവരെ താലിബാനികളും അവരെ മോശക്കാരുമാക്കി ചിത്രീകരിക്കുകയാണല്ലോ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളടക്കം എന്നെ എന്നെ ഇന്നലെ വിദ്വാൻ നിങ്ങളെ ആക്ഷേപിക്കുക ചെയ്തു. ഞാൻ വേറെ ഒരുപാട് മാധ്യമങ്ങൾ നോക്കി. ഇന്ന് മാധ്യമങ്ങളാണ് ഈ വിഷയത്തിൽ ജനാധിപത്യം അങ്ങേയറ്റം സംസാരിക്കുകയും ചെയ്യും.
അല്ല, അതിനാണ് കൃത്യമായ മറുപടി നൽകിയത്.
പക്ഷെ ജനാധിപത്യ ജനാധിപത്യപരം ഒരു മിനിറ്റ് ജനാധിപത്യപരമായി ജനാധിപത്യപരമായി നമ്മൾ പ്രതികരിക്കുമ്പോൾ അല്ല, നമ്മളൊരു നമ്മളൊരു എതിർപ്പ് പ്രതി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
വസ്ത്രധാരണം എന്നുള്ളത് ഒരാളുടെ സ്വാതന്ത്ര്യമാണ് എന്നും വസ്ത്രധാരണം സ്വാതന്ത്ര്യമാണ് എന്നും പുരോഗമനപരമായ പല കാര്യങ്ങളും നടപ്പിലാക്കുമ്പോൾ അതിനെ മതത്തിൻ്റെ പേര് പറഞ്ഞ് എതിർക്കുന്നത് എന്തിനാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് സമൂഹത്തിൽ നിന്ന് ഉയരുന്നത്.
ആ ആ ചോദ്യത്തിന് കുഴപ്പമില്ല.
Shri T K Ashraf.
ഇന്നലെ നമ്മളെ ചർച്ചയിൽ തന്നെ വസീഫ് പറഞ്ഞത് എന്താ? ഇത് തീവ്ര ചിന്താഗതിക്ക്. പിന്നെ ബാക്കി പിന്നെ മന്ത്രി പറഞ്ഞത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഇത് പ്രാ ഇന്ന് പറഞ്ഞത് എന്താ? ലഹരിക്കെതിരില് ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, ലഹരിക്ക് പിന്നെ ലഹരി ഇതിൽ ഈ വിവാദം അതിലും വലിയ ലഹരിയാണ്. ഇങ്ങനെയാണ് ഒരു സർക്കാർ ചർച്ചയുമില്ലാതെ നടപ്പിലാക്കിയ ഒരു വിഷയത്തെ അത് നടപ്പിലാക്കിയ സന്ദർഭത്തിൽ അതിനൊരു വിമർശനമുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ വിമർശനം ഉന്നയിക്കുന്നത് പോലും അത് ലഹ പിന്നെ ലഹരിയേക്കാൾ വലിയ ലഹരിയാണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയാം. അതുപോലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയാം ഇത് പരി അപരിഷ്കൃതമായ സമൂഹത്തിലേക്കുള്ള തിരിച്ചുപോക്കാന്ന് പറയാം. അതുപോലെ ഡിവൈഎഫ്ഐന്റെ പിന്നെ ഉത്തരവാദപ്പെട്ട ആളുകൾ പറയാം ഇത് തീവ്രവാദ ചിന്താഗതികളാണെന്ന് പറയാം. പിന്നെ അതുമായി ബന്ധപ്പെട്ട സൈബർ ലോകത്തുള്ള ആൾക്കാർ ഇത് താലിബാനിസ് ആണെന്ന് പറയാം. ഇതാണോ ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു കാര്യം പറയുമ്പോഴേക്ക് വരുന്നത്? ഇത് ഇന്ത്യ ഇത് ഇത് നമ്മുടെ കേരളത്തിൽ വലിയ മതനിരപേക്ഷത നമ്മൾ കൊണ്ടാടുന്നുണ്ട്. ഇന്ത്യ മൊത്തം ഇവിടെ ഫാസിസവും സംഘപരിവാറും കാണിക്കുന്ന അട്രോസിറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ ലിബറലിസത്തിനെതിരെ ഇതുപോലുള്ള സംസ്കാരങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ആളുകൾ ഈ രീതിയിലാണോ വേട്ടയാടാൻ പിന്നെ വേട്ടയാടാൻ ഉദ്ദേശിക്കുന്നത്? മീഡിയയും അതുപോലെ തന്നെ പിന്നെ സർക്കാരിന്റെ ആളുകളും. അങ്ങനെയാണെങ്കിൽ ഇതിവിടെ നിൽക്കൂല. ഈ വിമർശനം ഇത് എന്റെ ഒറ്റപ്പെട്ടൊരു വിമർശനമാണെന്നാണ് ഇപ്പൊ ഇന്നലെ നിങ്ങളൊക്കെ വിഷയ ഇത് ഇപ്പൊ എന്തായി, മുസ്ലിം സംഘടനകൾ എല്ലാവരും രംഗത്ത് വന്നല്ലോ. അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾ മാത്രമല്ല, ഈ വിഷയത്തിൽ സാംസ്കാരികമായിട്ട് ചിന്തിക്കുന്ന ഒട്ടനവധി ആളുകൾ ഇത് നമ്മുടെ വിദ്യാലയത്തിന് പറ്റിയതല്ല, ഇത് നമ്മുടെ പൊതു സംസ്കാരത്തിന് പറ്റിയതല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അത് വരും ദിവസങ്ങളിൽ കാണും.
ശരി, നന്ദി ശ്രീ Tk Ashraf. അതാണ് നിലപാടിൽ ശ്രീ ടി കെ അഷ്റഫിൻ്റെ എഫ് ബി പോസ്റ്റാണ് ഇന്നലെ തുടക്കത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് വന്നത്. അതിനുശേഷം ഈ നിലപാടിനോട് അനുകൂലിച്ചുകൊണ്ട് ഏതാണ്ട് എല്ലാ മുസ്ലിം സംഘടനകളും രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു. അവിടെ എൽ ഡി എഫിൻ്റെ, സി പി എമ്മിൻ്റെ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മറുപടി പുരോഗമനപരമായ പല കാര്യങ്ങളും സമൂഹത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനെ മതത്തിൻ്റെ കളറ് പറഞ്ഞ് അതിനെ പുറകോട്ട് വലിക്കാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ്. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ എല്ലാ മേഖലയിലും ഉണ്ടാകണം എന്നാവശ്യപ്പെടുകയാണ്. ഒപ്പം ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണവും ഏറെ ശ്രദ്ധേയമായി. അദ്ദേഹം പറഞ്ഞു വെച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തരം എതിർപ്പുകൾ കൊടിയ വിഷമാണ്, ലഹരിയേക്കാൾ കൊടിയ വിഷമാണ് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയുണ്ടായി.
കേരളം പോലുള്ള ഒരുമയോടെ ജീവിക്കുന്ന സമൂഹത്തിൽ ഇത്തരത്തിൽ നിലപാടുകൾ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് മാത്രമേ ഉത്തേജനം നൽകൂ. കേരളത്തിലെ പതിനാലായിരത്തോളം വരുന്ന വിദ്യാലയങ്ങളിൽ തൊണ്ണൂറ് ശതമാനം വിദ്യാലയങ്ങളിലും ഈ Zumba അടക്കമുള്ള കായിക ഇനങ്ങളുടെ റിഹേഴ്സലും പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഇത്തരം ആരോഗ്യകരമായ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്.